നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ ബഹിരാകാശ പര്യവേക്ഷണ ശ്രമങ്ങളിലെ സുപ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തുന്ന ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ ബി എ എസ് എന്നറിയപ്പെടുന്ന ഇതിന്റെ നിർമ്മാണത്തിന് ഇന്ത്യൻ കേന്ദ്രമന്ത്രിസഭ ഔദ്യോഗികമായി അംഗീകാരം നൽകിയെന്ന സുപ്രധാന വാർത്ത പുറത്തു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ടിന് പ്രഖ്യാപിച്ച ഈ തീരുമാനം മനുഷ്യന്റെ ബഹിരാകാശ പറക്കൽ കഴിവുകൾ വികസിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന നിലവിലുള്ള gaganyan പ്രോഗ്രാമിന്റെ വ്യാപ്തി വിപുലീകരിക്കുന്ന ഒന്നാണ്. ഭൂമിയിൽ നിന്ന് നാനൂറ് മുതൽ നാനൂറ്റി അൻപത് വരെ കിലോമീറ്ററുകൾക്കിടയിൽ ഭ്രമണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു മോഡുലാർ ബഹിരാകാശ നിലയമാണ് ബി എ എസ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിൽ അഞ്ച് മൊഡ്യൂളുകൾ അടങ്ങിയിരിക്കും. ആദ്യ മൊഡ്യൂൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ വിക്ഷേപിക്കാനും പൂർണ്ണ പ്രവർത്തന നില രണ്ടായിരത്തി മുപ്പത്തഞ്ചിലേക്ക് ലക്ഷ്യമിടുകയും ചെയ്യുന്നു. gaganyan പ്രോഗ്രാമിന്റെ മൊത്തം ബജറ്റ് ഏകദേശം ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബി എ എസ് പ്രോജക്റ്റിനായി പ്രത്യേകമായി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത് കോടി രൂപ അനുവദിച്ചു. ഈ ഫണ്ടിങ് അതിന്റെ വികസനത്തിനാവശ്യമായ വിവിധ മുൻഗാമി ദൗത്യങ്ങളെയും സാങ്കേതിക പ്രകടനങ്ങളെയും പിന്തുണയ്ക്കുമെന്നതാണ്. ബി എ എസ് സംരംഭം ഉൾപ്പെടുന്ന gaganyan പ്രോഗ്രാം ദീർഘകാല മനുഷ്യ ബഹിരാകാശ ദൗത്യങ്ങൾക്കായി നിർണായക സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള എട്ട് ദൗത്യങ്ങളെ ചുറ്റിപ്പറ്റിയാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. സാങ്കേതിക മൂല്യനിർണയത്തിലും പ്രവർത്തന സന്നദ്ധതയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറോടെ നാല് ദൗത്യങ്ങൾ പൂർത്തിയാക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ബി എ എസിനുള്ള വികസനത്തിന്റെ വ്യാപ്തിയും മുൻഗാമി ദൗത്യങ്ങളും ഉൾപ്പെടുത്തുന്നതിന് gaganyan പ്രോഗ്രാമിലെ പുനരവലോകനം നിലവിലുള്ള gaganyan പ്രോഗ്രാമിന്റെ വിശകലനങ്ങൾക്കായി ഒരു അധിക ദൗത്യവും അധിക ഹാർഡ്വെയർ ആവശ്യകതയും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ബി എ എസ് വണ്ണിന്റെ ആദ്യ യൂണിറ്റ് വിക്ഷേപിച്ച് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബറിൽ പൂർത്തിയാക്കേണ്ട എട്ട് ദൗത്യങ്ങളിലൂടെയാണ് ഇപ്പോൾ സാങ്കേതിക വികസനത്തിൻ്റെയും പ്രദർശനത്തിൻ്റെയും മനുഷ്യ ബഹിരാകാശ യാത്രാ പരിപാടി കടന്നു പോകുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ അംഗീകരിച്ച gaganyan പ്രോഗ്രാം ലോ എർത്ത് ഓർബിറ്റിലേക്ക് മനുഷ്യ ബഹിരാകാശ യാത്ര ഏറ്റെടുക്കുകയും ദീർഘകാലാടിസ്ഥാനത്തിൽ ഒരു ഇന്ത്യൻ മനുഷ്യ ബഹിരാകാശ പര്യവേഷണ പരിപാടിക്ക് ആവശ്യമായ സാങ്കേതിക വിദ്യകളുടെ അടിത്തറയിടുകയും ചെയ്യുന്നു. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ പ്രവർത്തനക്ഷമമായ bharatiya antariksh station, രണ്ടായിരത്തി നാൽപ്പതോടെ ഇന്ത്യൻ ക്രൂഡ് ലൂണാർ മിഷൻ എന്നിവ ഉൾപ്പെടെയുള്ള ബഹിരാകാശ വിഭാവനങ്ങൾക്കായി വിഭാവനം ചെയ്യുന്നു എന്നതാണ്. എല്ലാ മുൻനിര ബഹിരാകാശ യാത്രാ രാജ്യങ്ങളും ദീർഘകാല മനുഷ്യ ബഹിരാകാശത്തിനാവശ്യമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനും പ്രവർത്തനക്ഷമമാക്കുന്നതിനും ഗണ്യമായ ശ്രമങ്ങളും നിക്ഷേപങ്ങളും നടത്തുന്നുണ്ട്. ദൗത്യങ്ങളും ചന്ദ്രനിലേക്കും അതിനപ്പുറമുള്ള കൂടുതൽ പര്യവേഷണങ്ങളും നടത്തി വരുന്നു എന്നതാണ്. ആരോഗ്യം, അതുപോലെ തന്നെ മെറ്റീരിയൽ സയൻസ് എന്നിവയുൾപ്പെടെ വിവിധ ശാസ്ത്ര മേഖലയിലെ പുരോഗതിയിലേക്ക് നയിച്ചേക്കാവുന്ന പഠനങ്ങൾ പ്രാപ്തമാക്കിക്കൊണ്ട് മൈക്രോഗ്രാവിറ്റി ഗവേഷണത്തിനുള്ള ഒരു പ്ലാറ്റ്ഫോമായി ഈ ഒരു സ്റ്റേഷൻ വർദ്ധിക്കുമെന്ന് തന്നെ പറയേണ്ടി വരും. മെച്ചപ്പെട്ട ഭൗമ നിരീക്ഷണ സാങ്കേതിക വിദ്യയിലൂടെ പ്രകൃതി ദുരന്തങ്ങളെ നേരിടാനുള്ള ഇന്ത്യയുടെ കഴിവുകൾ ഇത് വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബഹിരാകാശവുമായി ബന്ധപ്പെട്ട് ഹൈടെക് മേഖലകളിലും അനുബന്ധ വ്യവസായങ്ങളിലും തൊഴിലവസരങ്ങൾ വർദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ചെറുകിട സംരംഭകർക്ക് ബഹിരാകാശത്ത് അവരുടെ സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കുന്നതിനുള്ള അവസരങ്ങൾ നൽകിക്കൊണ്ട് ഇത് നവീകരണത്തെ പ്രോത്സാഹിപ്പിക്കുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. സ്വന്തം ബഹിരാകാശ നിലയം വികസിപ്പിക്കുന്നതിലൂടെ മനുഷ്യ ബഹിരാകാശ യാത്രയിൽ ഏർപ്പെട്ടിരിക്കുന്ന എലൈറ്റ് രാജ്യങ്ങളുടെ പട്ടികയിൽ ചേരാൻ ഇന്ത്യ ലക്ഷ്യമിടുന്നു എന്നതാണ്. ഇത് ബഹിരാകാശ പര്യവേഷണത്തിൽ അന്താരാഷ്ട്ര പങ്കാളിത്തത്തിനും അതുപോലെ തന്നെ സഹകരണത്തിനും ഇടയാക്കുമെന്ന് തന്നെ പറയണം. വാഗ്ദാനമായ സംഭവ വികാസങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഈ അഭിലാഷ പദ്ധതിയിൽ ഇന്ത്യ നേരിടുന്ന കാര്യമായ വെല്ലുവിളികൾ നിലനിൽക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സഹകരണത്തിലൂടെയും സ്വകാര്യ മേഖലയിലൂടെയും പങ്കാളിത്തത്തിലൂടെയും മതിയായ ഫണ്ടിംഗ് ഉറപ്പാക്കുന്നത് പദ്ധതിയുടെ വേഗത നിലനിർത്തുന്നതിന് നിർണായകമാണ്. ഒരു ബഹിരാകാശ നിലയം നിർമ്മിക്കുന്നതിന് ലൈഫ് സപ്പോർട്ട് സിസ്റ്റങ്ങൾ, അതുപോലെ റേഡിയേഷൻ സംരക്ഷണം, ഘടനാപരമായ സമഗ്രത എന്നിവയിൽ വിപുലമായ കഴിവുകൾ ആവശ്യമാണ്. ഇന്ത്യ ഇപ്പോഴും വൈദഗ്ധ്യം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മേഖലകൾ ഇവയൊക്കെയാണ്. ഒരു തന്ത്രപ്രധാനമായ ആസ്തി എന്ന നിലയിൽ ഇന്ത്യ ബഹിരാകാശ നിലയ പദ്ധതി പുരോഗമിക്കുമ്പോൾ മറ്റ് ബഹിരാകാശ യാത്രാ രാജ്യങ്ങളുമായി ജിയോ പൊളിറ്റിക്കൽ ഡൈനാമിക്സ് കൈകാര്യം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ശാസ്ത്രം, സാങ്കേതികവിദ്യ, അന്താരാഷ്ട്ര സഹകരണം എന്നിവയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുള്ള ബഹിരാകാശ പര്യവേഷണത്തിലും അതുപോലെ തന്നെ ഗവേഷണത്തിലും ഇന്ത്യയുടെ അഭിലാഷങ്ങൾക്കുള്ള സുപ്രധാന ഒരു ചുവടുവയ്പ് കൂടിയാണ് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ്റെ അംഗീകാരം കൊണ്ട് പ്രതിനിധീകരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകർക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.